എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വളരെ ഈസിയും ടേസ്റ്റിയുമായ ചക്ക കേക്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചക്ക, നല്ല പഴുത്ത വരിക്ക ചക്കയാണിത്. ഇത് ചുള പറിച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മൈദമാവ് ആവശ്യമുണ്ട്, പിന്നെ ശർക്കര, ബേക്കിംഗ് സോഡ, ബട്ടർ. നമുക്ക് ഈ ചക്ക ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിലത്തെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അരച്ചെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ശർക്കര ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഈ ശർക്കര പൊടിച്ചതും അതുപോലെ തന്നെ ചക്കയും കൂടെ ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അതായത് ശർക്കരയുടെ അളവ് പറയുകയാണെങ്കിൽ ഞാൻ നൂറ് ഗ്രാം ശർക്കര പൊടിച്ചതാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ ചക്ക നല്ല മധുരമുള്ളത് കൊണ്ട് എനിക്ക് നൂറ് ഗ്രാമാണ് ആവശ്യമായിട്ട് വന്നത്. നിങ്ങളതിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. അപ്പം ഞാൻ ശർക്കര പൊടിച്ചതും അതുപോലെ തന്നെ ചക്കയും കൂടെ നന്നായിട്ട് അരച്ചത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യാനുസരണം ബട്ടർ ആഡ് ചെയ്യണം. ഇതിപ്പോൾ അമ്പത് ഗ്രാം മുതൽ അറുപത് ഗ്രാം വരെയൊക്കെ നമുക്ക് ബട്ടർ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു അറുപത് ഗ്രാം ബട്ടറാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി വേറെ ഞാനിതിലേക്ക് ഓയിലൊന്നും ചേർക്കണില്ല. അതുകൊണ്ട് ഞാൻ അറുപത് ഗ്രാം ബട്ടർ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇതിനായിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്കിതേപോലെ നന്നായിട്ട് അലിഞ്ഞ് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതിലേക്ക് ഉരുക്കി ചേർക്കേണ്ടതാണ്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിൻ്റെ ലെവൽ കറക്റ്റാക്കാനായിട്ട് ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിച്ചു വെച്ചിട്ടുള്ള മൈദമാവ് ആഡ് ചെയ്യണം. മൈദമാവിൻ്റെ അളവ് പറഞ്ഞാൽ അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ നമുക്കിതിലേക്ക് മൈദമാവ് എടുക്കാവുന്നതാണ്. അതായത് നമ്മൾ ഈ ചക്കയുടെ കൂട്ട്, ചക്ക ഞാൻ അരച്ചത് എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പ് ചക്ക അരച്ചതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ അറുപത് ഗ്രാം ബട്ടറും നൂറ് ഗ്രാം ശർക്കര പൊടിയുമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ എടുക്കണത് അമ്പത് ഗ്രാമാണ് മൈദ എടുക്കണത്. നൂറ് ഗ്രാം വേണമെങ്കിലും എടുക്കാം. നമുക്ക് ആദ്യം ഇതിലേക്ക് സ്വല്പം വാനില എസൻസ് ആഡ് ചെയ്യാം. അത് ഓപ്ഷനിലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അതിനുശേഷം അരിച്ചു വെച്ചിട്ടുള്ള മൈദമാവ് ഇതിലേക്ക് അല്പാൽപമായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദമാവ് രണ്ടോ മൂന്നോ വട്ടം നമ്മൾ തീർച്ചയായിട്ടും അരിച്ചിരിക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ രണ്ടോ മൂന്നും പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിന് മുന്നേ butter scotch cake, rainbow cake, chocolate cake, marble cake, vanilla cake, black forest, white forest, red forest, biscuit cake, അങ്ങനെ പലതരത്തിലുള്ള കേക്കുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി അതൊന്നും കൂടി കാണണം, ട്രൈ ചെയ്യണം.
ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യണ സമയത്ത് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓയിലോ അല്ലെങ്കിൽ പാലോ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മധുരത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിലും സ്വല്പം ശർക്കര പൊടി ചേർക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുകയോ ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്കിത് കറക്റ്റാണ്, അതുകൊണ്ട് ഞാനിതിലേക്ക് വേറെ ഒന്നും ചേർക്കണില്ല. ഇത് മിക്സ് ചെയ്ത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യണം. ഞാനിതിലേക്ക് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തിട്ടില്ല, ബേക്കിംഗ് സോഡ മാത്രമാണ് ആഡ് ചെയ്യണത്. അതായത് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് വിനാഗിരി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ മൈദമാവ് അരിച്ച സമയത്ത് ബേക്കിംഗ് പൗഡർ അതിൻ്റെ കൂടെ അരിച്ചിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാ കേക്കും ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്കൊരു പാനിൽ ഒഴിച്ചിട്ടാണ് ഇത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പാനിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് അടച്ച് നമുക്ക് ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചെയ്യണേക്കാൾ മുമ്പായിട്ട് നമുക്ക് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മൾ ഇരുമ്പ് തട്ട് ചൂടാവാനായിട്ട് ഗ്യാസുമ്മ വെക്കേണ്ടതാണ്. അതായത് ഫുൾ ഫ്ലെയിമിൽ നമ്മൾ ഇരു ഇരുമ്പ് തട്ടോ അലുമിനിയം തട്ടോ എടുത്തിട്ട് ചൂടാവാനായിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് വെക്കാനായിട്ട് പാടുള്ളൂ. നമ്മുടെ ഇരുമ്പ് തട്ട് ചൂടായി കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ചൂടാക്കി വെച്ചതാണ് ഫുൾ ഫ്ലെയിമിൽ. ഇനി നമുക്കിതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ വെച്ചിട്ട് നന്നായിട്ട് അടയ്ക്കാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു വെയിറ്റ് വെക്കണം. എന്നിട്ട് നമ്മളിത് സിമ്മിലിടണം. ഏറ്റവും കുറവിൽ വേണം നമ്മൾ ഗ്യാസ് ഇടാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അതിനുള്ളിൽ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുകയാണ്. കേക്കൊക്കെ ആയിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് നമുക്ക് പുറത്തേക്ക്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ കറക്റ്റായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ കേക്കൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റാണ്, നിങ്ങൾ വായിലിട്ട് അലിയുന്നൊക്കെ പറയില്ല, അതുപോലെ നല്ല അടിപൊളി കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇപ്പോഴാണെങ്കിൽ ചക്കയുടെ സീസണാണ്. അപ്പോൾ നമുക്ക് ചക്ക വെറുതെ വേസ്റ്റാക്കി കളയാണ്ട് ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.